ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത് ഈ ഒരു സംഭവം വെച്ചിട്ടാണ് കേട്ടോ. തൊലി കറുത്ത് പഴുത്ത് ഒരുപാട് പഴുത്ത് പോയ പഴം വെച്ച്, ചെറുപഴം വെച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള പഴം എന്തായാലും കുട്ടികൾ കഴിക്കില്ല അല്ലേ? മിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണ്, കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള പഴം നമ്മൾ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ, ഞാനൊക്കെ ഇവിടെയൊക്കെ അങ്ങനെ കുറേ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു മൂഡ് തോന്നിക്കഴിഞ്ഞാൽ അത് വെച്ച് എന്തെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ഇഷ്ടമുള്ള ഐറ്റം തന്നെ ഉണ്ടാക്കി കൊടുക്കും, അവരത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഇതാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കപ്പ് കേക്ക്. ഇത് ചോക്ലേറ്റ് ഇട്ടിട്ടും ചോക്ലേറ്റ് ഇടാണ്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ കപ്പ് കേക്ക് ഇങ്ങനെയാണ്. ഞാൻ പേപ്പർ നമ്മുടെ ചായയൊക്കെ കുടിക്കാൻ അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കുന്ന പേപ്പർ കപ്പിനകത്തായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കീറിയെടുക്കാം. എണ്ണ പുരട്ടിയിട്ട് തന്നെയാണ് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേപ്പർ ഇങ്ങനെ കീറി സുഖമായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല പഞ്ഞി പോലത്തെ എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റായിട്ടുള്ള കപ്പ് കേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനും നല്ല ഇഷ്ടമുണ്ടാവും. അത്രയും സൂപ്പർ സോഫ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ നല്ല പഴം അങ്ങ് ബേക്കായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ആ ബേക്കായി വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ലേ എത്രത്തോളം സ്പോഞ്ചിയാണിത്, സോഫ്റ്റാണിതെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു അടിപൊളി കപ്പ് കേക്ക് വെറും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമായില്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെസിപ്പിയിലോട്ട് കിടക്കാം അല്ലേ. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ മൈദ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴത്തെയും പോലെ നമുക്കിത് നന്നായി ഒന്ന് അരിച്ച് മാറ്റി വെക്കണം. അപ്പം ഞാനിത് സോറി അപ്പം ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ ഒരു തവണ അരിച്ചെടുത്തിട്ട് വിസ്ക് വെച്ച് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും അരിച്ചെടുക്കുക. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ നന്നായി മിക്സ് ആവാനാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ജാറിനകത്തേക്ക് ഇത് രണ്ട് മുട്ട മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള കേക്കിന് രണ്ട് മുട്ട ധാരാളം മതി കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മുട്ടയാണെന്ന് മാത്രം. അപ്പോൾ ഇത് രണ്ട് മുട്ട ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അര കപ്പ് എന്നുള്ളത് കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. ഇനി ഒരുപാട് മധുരം വേണമെന്നുള്ളവർ മുക്കാൽ കപ്പ് ഇട്ട് കൊടുക്കാം, കാരണം പഴത്തിനും നല്ല മധുരം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ അത് മൂന്നും കൂടി നന്നായി അടിച്ച് വന്നിട്ട് ഞാനൊരു കാൽ കപ്പ് ഓയിലാണ് അടിച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാര പൊടിയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലും കൂടി ഒരുമിച്ച് തന്നെ അടിച്ചെടുക്കാം. ഓയിൽ നമ്മൾ ഒരുപാട് അടിക്കില്ല, അതുകൊണ്ടാണ് പഞ്ചസാര നന്നായി ആദ്യം അടിച്ചെടുത്ത ശേഷം പിന്നീട് ഞാൻ ഓയിൽ ചേർത്ത് അടിച്ചെടുത്തത് കേട്ടോ. പിന്നീട് നമ്മൾ അടിച്ചെടുത്ത മിക്സൊക്കെ നമ്മൾ വേഗത്തിൽ തന്നെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ മൈദ മിക്സ് രണ്ടോ മൂന്നോ തവണയായിട്ട് നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം. പതുക്കെ മിക്സ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ കേക്ക് വീഡിയോയിലൊക്കെ പറയാറുണ്ട്, കേക്കിന് നമ്മൾ ബാറ്റർ മിക്സ് ചെയ്യുമ്പം പതുക്കെ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടി വെച്ചതാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ഇത്രയും സ്പീഡിലല്ല ഞാൻ ആക്ച്വലി മിക്സ് മിക്സ് ചെയ്യുന്നത്, പതുക്കെ തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ആ മിക്സ് ചെയ്യുന്ന അത്രയും സമയം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് സ്പീഡ് കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ബാറ്ററൊക്കെ മൂന്ന് തവണയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി തിക്കാണ്, പക്ഷേ പാല് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്, നമ്മുടെ പഴം. അതും കൂടെ അടിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രമേ പാല് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നാല് പഴമായിരുന്നു ഉണ്ടായിരുന്നത്. അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു, ചെറുപഴം തന്നെ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ നാല് പഴം നമുക്ക് വെള്ളമോ പാലോ ഒന്നും ചേർക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഴം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇനി നമുക്ക് ഈ ഒരു പഴവും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായി കിട്ടും. ഇനി അങ്ങനെ കറക്റ്റായിട്ടില്ല, തിക്കാണെന്ന് തോന്നിയാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കട്ടെ. നമ്മുടെ പഴമെല്ലാം അടിച്ചെടുത്ത് വന്ന പഴമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പതുക്കെ തന്നെ ഞാൻ മിക്സ് ചെയ്യുന്നുള്ളൂ. മിക്സിങ്ങിൻ്റെ സമയത്ത് വീഡിയോ ഇത്തിരി സ്പീഡ് കൂട്ടുന്നതാണ്, പെട്ടെന്ന് വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ. അപ്പം ഞാൻ പതുക്കെ തന്നെ മിക്സ് ചെയ്യുന്നുള്ളൂ കേട്ടോ. എപ്പോഴും ഇതുപോലെ ഒരേ ഡയറക്ഷനിൽ തന്നെ നമ്മൾ കേക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിപ്പം കറക്റ്റ് ബാറ്ററായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പേപ്പർ ഗ്ലാസ് ആണ്. അപ്പോൾ നമുക്കിതിങ്ങനെ കീറിയിട്ട് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതിനകത്തെല്ലാം ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കൊരു ഐസ്ക്രീം സ്കൂപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ ഇതേ ഒരു കാൽ ഭാഗം, അതായത് ഒരു മൂന്നിലൊരു ഭാഗം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം നന്നായിട്ട് തന്നെ പൊങ്ങി വരും. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്നിലൊരു ഭാഗം ഒഴിച്ച് കൊടുത്ത് പൊങ്ങി വരുമ്പം തന്നെ നല്ല വലിയ കപ്പ് കേക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും കുറച്ചളവിൽ നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന കപ്പ് കേക്ക് അളവാണെങ്കിൽ മൂന്നിലൊരു ഭാഗം പോലും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഇതെല്ലാം കൂടി പാത്രത്തിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴും ഞാൻ ബേക്ക് ചെയ്യുന്നത് പോലെ ഇതേ താഴെ ഒരു സ്റ്റീലിൻ്റെ റിങ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ കേക്ക് ബാറ്റർ വെച്ച് കൊടുക്കാറാണ് പതിവ്. ഇതിപ്പം കപ്പ് കേക്ക് ആയതുകൊണ്ട് പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അതിലാണ് കേട്ടോ ഞാൻ പേപ്പർ ഗ്ലാസ്സുകളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അതേ ഏകദേശം ഏഴെണ്ണം ഏഴ് സോറി എട്ടെണ്ണം എട്ടെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ ഈ എട്ടെണ്ണം നമുക്ക് ഇതിനകത്ത് ബേക്ക് ചെയ്ത് രണ്ടെണ്ണം ബാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ടെണ്ണം പിന്നെ ഞാൻ ഏതായാലും ഓവനിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതിനി ഏറ്റവും ചെറിയ തീയിൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതേ ഓവൻ ഞാൻ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു അഞ്ച് മിനിറ്റ് ആദ്യം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നമ്മുടെ കേക്കിൻ്റെ ഇതാണ്. ഇതിനകത്ത് ഞാൻ രണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോക്കോ ചിപ്സ് ഇടുന്നത്. അപ്പം ഞാൻ വെറുതെ ബാക്കിയുള്ള രണ്ട് കപ്പിനകത്തോട്ടേക്ക് കുറച്ച് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഞാനിത് ഓവനിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓവനിൽ ഞാൻ പതിനഞ്ച് മിനിറ്റ് തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി കറക്റ്റ് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് മിക്സിങ് എല്ലാം കൂടി ഒരു മിക്സിയിൽ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഈ ഒരു ബേക്കിങ്ങിൻ്റെ പതിനഞ്ച് മിനിറ്റ് സമയമാണ് നമുക്ക് വേണ്ടത്. അപ്പം മൊത്തം ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പേപ്പർ ഗ്ലാസ്സിന് പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാൻ കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ സ്റ്റിക്കൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കൂ, ഇപ്പോൾ സ്പോഞ്ച് പോലെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ, നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഏതാ മുക്കാൽ ഭാഗത്തോളം ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ കപ്പ് കേക്ക് ആവുന്നത് കൊണ്ടാണ് ചെറിയ കുറഞ്ഞ അളവിൽ ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നോക്കൂ, നല്ല അടിപൊളിയായിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓവനിൽ വെച്ചതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് കളറ് കിട്ടുന്നുണ്ട്. നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് കേക്കിന് കളർ അധികം കിട്ടില്ല കേട്ടോ. ബേക്കായി മേലെ ഭാഗത്ത് അങ്ങനെ ഒരു ബ്രൗൺ കളറാവില്ല. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഇത്തിരി കളറാവുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നമ്മുടെ സ്റ്റൗ ടോപ്പിൽ വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ ബേക്ക് ആയി കഴിഞ്ഞാലും കുറച്ച് എക്സ്ട്രാ സമയം ഞാൻ വെച്ച് കൊടുക്കും, കുറച്ച് കളറ് വരുമോ നോക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ നമ്മുടെ അതേ സമയത്ത് നമ്മുടെ സ്റ്റൗ ടോപ്പിൽ വെച്ചത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കെപ്പോഴും ഓവനിൽ വെക്കുന്നതിനേക്കാളും പെർഫെക്റ്റായിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ച് ബേക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് നന്നായിട്ട് ബേക്കായി വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കളറ് വരില്ല എന്ന് ഒഴിച്ചാൽ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ആ മുക്കാൽ ഭാഗത്തിന് മേലെ പൊങ്ങി വന്നിട്ടുണ്ട് അല്ലേ. ഞാൻ കൂടുതലും ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. ഓവനിൽ ഞാൻ ഇതുപോലെ അധികം വരുമ്പോഴൊക്കെ ഞാൻ വെക്കാറുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ചോക്കോ ചിപ്സ് ഇട്ടതും ബാക്കിയുള്ളത് പ്ലെയിൻ ആയിട്ടുള്ളതും. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കപ്പ് കേക്ക് എന്ന് പറയണത്. പഴം കഴിക്കില്ല കുട്ടികൾ, അത് കറുത്തതല്ല വെളുത്തതായാലും പഴം കഴിക്കില്ല. പക്ഷേ ഇങ്ങനെ ആക്കി കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സ്പോഞ്ച് കേക്ക് ഇതുപോലെ പേപ്പർ കീറിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെയാണിത് പേപ്പർ കപ്പെന്ന് ഇത് നമ്മൾ എണ്ണ പുരട്ടി ആദ്യം ഒന്ന് കപ്പിനകത്തൊക്കെ എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതേ പേപ്പറിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ പേപ്പർ കപ്പ് കീറിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല നീറ്റായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് ഇത്രയും സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇത് ആദ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ വീണ്ടും ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഇതുപോലെ പഴുത്ത പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ.